നജീബ് കാന്തപുരവും പറയുന്നത് എൻ രാധാകൃഷ്ണന് സമാനമായി പണം സമാഹരിച്ചു കൊടുക്കാം എന്ന് തന്നെയാണ്. അപ്പോ എൻ രാധാകൃഷ്ണനെ അറസ്റ്റ് ചെയ്യുന്നില്ല എന്നായിരുന്നല്ലോ നേരത്തെ ഡോക്ടർ ജിൻഡോ ജോണിന്റെ ഏറ്റവും വലിയ ആക്ഷേപം. നജീബ് കാന്തപുരത്തിനെ അറസ്റ്റ് ചെയ്യുന്നില്ല എന്ന കാര്യത്തിൽ പരാതിയുണ്ടോ?
മാധു, ഇതിൽ ഞാൻ ആ പറഞ്ഞ് അവസാനിപ്പിച്ചോ? മാധു ഇടപെട്ടത് കൊണ്ടായിരിക്കും ചിലപ്പോൾ മാധു കേൾക്കാതെ പോയത്. നജീബ് കാന്തപുരവും AN രാധാകൃഷ്ണനെ പോലുള്ള ആളുകൾ അവരുടെ നേതൃത്വത്തിൽ സംഘടനാപരമായിട്ട് അവർ കളക്ട് ചെയ്ത് കൊടുത്തിട്ടുള്ള പണം തിരിച്ചു കൊടുക്കുന്നു. പക്ഷേ ഈ തിരിച്ചു കൊടുക്കുന്ന പണത്തിന്റെ സോഴ്സ് കൂടി കേരള പോലീസ് പരിശോധിക്കണമെന്ന് ഞാൻ പറഞ്ഞു. അത് നിങ്ങൾ തിരക്ക് കൂട്ടിയാറുണ്ട് ഞാൻ പറഞ്ഞ വാചകം കേൾക്കാതെ പോയത്. അല്ലെങ്കിൽ ചിലപ്പോൾ അതുണ്ടാവും, ഒന്ന് പുറകോട്ട് പരിശോധിച്ചാൽ ചിലപ്പോൾ കാണാം.
ഞാൻ കേട്ടു.
അപ്പൊ ഞാനത് പറഞ്ഞല്ലോ. അപ്പൊ നജീബ് കാന്തപുരം കൊടുക്കുന്ന പണത്തിന്റെ സോഴ്സ് പോലീസ് പരിശോധിച്ചോട്ടെ, AN Radhakrishnan കൊടുക്കുന്ന പണത്തിന്റെ സോഴ്സും പരിശോധിക്കണം. ഞാൻ ചോദിക്കട്ടെ, ഈ ലാലി വിൻസെന്റ് ലീഗൽ അഡ്വൈസർ അല്ലാത്ത ഒരു സ്ഥാപനത്തിന്റെ പേരിൽ, സൊസൈറ്റിയുടെ പേരിൽ വന്നിരിക്കുന്ന കേസിൽ ലാലി വിൻസെന്റിനെ എങ്ങനെയാണ് പ്രതി ചേർത്തത്? ആ തിടുക്കം AN രാധാകൃഷ്ണനെ പ്രതി ചേർക്കാൻ കാണിച്ചില്ല. ഇവിടെ അനന്തകുമാർ എന്ന് പറഞ്ഞ മറ്റേ സായി ഗ്രാമിന്റെ ഈ കൂട്ടു തട്ടിപ്പുകാരന് രക്ഷപ്പെടാനുള്ള അവസരം കൊടുത്തില്ലേ പോലീസ്? ഇത്രയും ദിവസം അയാൾ അന്ന് അയാളുടെ വീട്ടിലുണ്ടായിരുന്നു, ഇന്ന് അയാൾ വീട്ടിലില്ല. അപ്പൊ അയാൾക്ക് ഒളിവിൽ പോകാനുള്ള സൗകര്യം ചെയ്തു കൊടുത്തും കേരള പോലീസാണ്.
കുറച്ചുകൂടെ മാന്യതയോടെ സംസാരിക്കണം. ഞാൻ അത് ഓർമ്മ വേണം.
ഇനി ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ സജീഷിനോട്. KM Abraham ഈ പോലീസിലെ DIGയുമായിട്ട് ഇടപെടാനും സംസാരിക്കാനുള്ള അവസരം കൊടുത്തില്ല എന്ന് സജീഷിനോട് പറഞ്ഞിട്ടുണ്ടോ?
അത്
ഉത്തരം പറ.
അത്
പറങ്ങട്.
സജീഷിനോട് പറഞ്ഞിട്ടുണ്ടോ? ഏത് അന്വേഷണമാണ് കേരള പോലീസ് അക്കാര്യത്തിൽ നടത്തിയിട്ടുള്ളത്?
ഉറപ്പിച്ചു പറയുന്നു, ഉറപ്പിച്ചു പറയുന്നു,
എന്ത് ക്രോസ് ചെക്കിംഗ് ആണ് നടത്തിയിട്ടുള്ളത്? വെറുതെ
സഖാവ് ഉണർന്നല്ല.
ഉറപ്പിച്ചു പറയുന്നു, അതിലൊരു സംശയക്കാര്യത്തിൽ വേണ്ട.
വന്നിരുന്നങ്ങ് തള്ളി. അല്ല സജീഷ, ഞാൻ പറയട്ടെ.
അല്ലല്ല, വെറുതെ ആ സ്വഭാവവും രീതിയും ഞങ്ങൾക്കില്ല.
അല്ല സജീഷ, ഞാൻ ഇടപെടല്ലേ?
അതുകൊണ്ട് തന്നെയാ പറയുന്നത്.
അല്ല സജീഷ, ഇടപെടല്ലേ?
അതുകൊണ്ട് തന്നെയാ പറയുന്നത്. നല്ല ഉത്തമ വിശ്വാസത്തിലും ഉറപ്പിലുമല്ലാതെ
ഇടപെടല്ലേ സജീഷേ? തന്റെ സ്വഭാവം കാണിക്കില്ലേ?
ഇടയ്ക്ക് കയറി സംസാരിക്കരുത്.
ഇടപെടൽ കാണിക്കില്ലേ?
ഈ ക്യാമറയ്ക്ക് മുന്നിൽ ഞങ്ങൾ സംസാരിക്കാറില്ല.
ഞാൻ പറയട്ടെ, ഇടപെടല്ലേ എന്ന് താങ്കൾ ഈ പറഞ്ഞത് മുഴുവൻ പറഞ്ഞുകൊണ്ടിരുന്നപ്പോ, താങ്കൾ ഈ പറഞ്ഞത് മുഴുവൻ പറഞ്ഞുകൊണ്ടിരുന്നപ്പോ ഞാൻ മിണ്ടാതിരുന്ന് കേട്ടില്ലേ?
ആ ഉറപ്പ് തന്നെയാ പറയുന്നത്. നിങ്ങളുടെ ലാലി വിൻസെന്റ് എന്ന് പറയുന്ന KPCC general secretary ഇതിനകത്ത് പെട്ടുപോയിട്ട് വഴിയെ പോകുന്ന ആളുകൾക്ക് നേരെയൊക്കെ ചളിവാരി എറിയാൻ വിചാരിച്ചാൽ നടക്കുന്ന കാര്യമല്ല.
സാമാന്യ മര്യാദ കാണിക്കും, ഇടപെടല്ലേ? തനി സ്വഭാവം കാണിക്കില്ലേ? തനി സ്വഭാവം കാണിക്കില്ലേ?
എന്നെ ഒന്ന് കൺട്രോൾ ചെയ്യാ, ഈ വീട്ടിൽ ആരും ഇല്ലെന്ന്.
ഇത് ക്യാമ്പസിലെ SFI പരിപാടിയല്ലല്ലോ.
സ്വഭാവം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ സ്വഭാവം ഇത്തിരി മോശമാവും.
തനി സ്വഭാവം കാണിക്കും. ഞാനൊന്ന് പറയട്ടെ, ഇടപെടല്ലേ? എനിക്കൊരു മിനിറ്റ്
അതെ, ഇടഞ്ഞ ഞാൻ കൊല കൊമ്പനാ, കൊല കൊമ്പൻ.
ഇടഞ്ഞില്ലെങ്കിലോ?
കൊലയില്ലാത്ത കൊമ്പൻ.
മതി. എനിക്കൊരു മിനിറ്റ് ഇതാ, എനിക്കൊരു മിനിറ്റ് ഇതാ.
അല്ല, അത് വെച്ചേക്ക്.
അല്ലല്ല, നിങ്ങളുടെ സ്വഭാവം മോശമാണെന്ന് ഞങ്ങൾക്കറിയാം.
അല്ല,
ഇടപെടണ്ട.
പറയാനുള്ളതൊക്കെ പറഞ്ഞോ, അതിലൊന്നും ഒരു തർക്കമില്ല.
ഒരു മിനിറ്റ്, ഞാൻ പറയട്ടെ. താങ്കൾ കുറെ നേരം പറഞ്ഞപ്പോ ഞാൻ കേട്ടിരുന്നില്ലേ?
ഞാൻ ഉറപ്പിച്ചാണോ എന്ന് ചോദിച്ചു, ഉറപ്പിച്ചാണെന്ന്
എന്റെ പാർട്ടിയെ എന്റെ നേതാക്കന്മാരെ
ശരി ശരി
പറഞ്ഞു.
ആക്ഷേപിച്ചപ്പോ ഞാൻ കേട്ടിരുന്നില്ലേ?
ശരി, അല്ല അല്ല അല്ല, ഒരു മിനിറ്റ്.
ഒരു
കേട്ടിരുന്നില്ലേ? തിരിച്ചു പറയുന്ന കൂടി
KM
തർക്കക്കാര്യമല്ല കേട്ടോ, വേറെ
കേൾക്കാനുള്ള മര്യാദ കാണിക്കുന്നേ.
എബ്രഹാം ഇതിൽ ഇടപെടൽ നടത്തിയിട്ടുണ്ടോ എന്ന്
ഇടപെടലൊന്നുമില്ല.
KM Abraham CPM സംസ്ഥാന കമ്മിറ്റി മെമ്പർ ഒന്നല്ലോ.
Sajeesh ഉറപ്പുണ്ടോ എന്ന് ചോദിച്ചു, ഉറപ്പുണ്ടെന്ന് പറഞ്ഞു, തീർന്നു. ഉറപ്പുണ്ടോ എന്ന് ചോദിച്ചു, ഉറപ്പുണ്ടെന്ന് പറഞ്ഞു.
പറഞ്ഞോളൂ.
ഓക്കെ.
ഞാൻ ചോദിക്കട്ടെ മാധു, ഞാൻ KM എബ്രഹാമിനെ കുറിച്ചുള്ള ഒരു ആക്ഷേപമുണ്ട്. പോലീസ് ക്രോസ് ചെക്ക് ചെയ്തോ? അങ്ങനെ ഒരു വിവരം നമ്മുടെ മുമ്പിലുണ്ടോ? നമ്മുടെ മുമ്പിലുണ്ടോ? നമ്മുടെ മുമ്പിലില്ലാത്ത, പൊതുസമൂഹത്തിന്റെ മുമ്പിലില്ലാത്ത ഒരു പ്രത്യേക വിവരം സജീഷ് പറയുന്നുണ്ടെങ്കിൽ ഈ KM Abraham CPM സംസ്ഥാന കമ്മിറ്റി മെമ്പർ ഒന്നല്ലല്ലോ.
അത്ര വിഷമിക്കില്ലെന്ന്. KM എബ്രഹാമിനെ പറയുമ്പോൾ നിങ്ങൾ എന്തിനാ വിഷമിക്കുന്നത്?
ഏയ്, ഒരു കാര്യം, നിങ്ങൾ
നിങ്ങൾ ഞങ്ങളുടെ നേതാക്കന്മാരെ പറഞ്ഞപ്പോ ഞാനത് കേട്ടിരുന്നില്ലേ? തിരിച്ചെന്റെ മറുപടി കേൾക്കണം. ഒരു കാര്യം മറുപടി പറയട്ടെ, മറുപടി പറയട്ടെ, മറുപടി പറയട്ടെ.
അതങ്ങ് വെച്ചേക്ക്, അതങ്ങ് മാറ്റി വെച്ചേക്ക്. നിങ്ങൾ ഇങ്ങനെ പലരുടെയും പേര് വിളിച്ചു പറഞ്ഞ് ഗവൺമെന്റിനെയും മറ്റും ആവസിക്കാൻ വേണ്ടി ശ്രമിച്ചാൽ ഇല്ല എന്ന് പറഞ്ഞാൽ ഇല്ല എന്ന് തന്നെയാണ്.
ആ ഇടപാടൊന്നും വേണ്ട. ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ. താങ്കൾ ഇത്ര നേരം തോന്നിവാസം മുഴുവൻ പറഞ്ഞില്ലേ? ഞാൻ കേട്ടിരുന്നില്ലേ?
അതിലൊരു തർക്കവും ഇല്ല, അതിലൊരു തർക്കവും ഇല്ല.
ഇനി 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 ഞാൻ ചോദിക്കട്ടെ. കഴിഞ്ഞോ സതീഷേ? കഴിഞ്ഞോ? കഴിഞ്ഞോ? ഈ പണം പറ്റിയവരെ കുറിച്ച് അന്വേഷിക്കണമെന്ന് പറഞ്ഞല്ലോ. CPM-ന്റെ ഇടുക്കി ജില്ലാ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ CPM-ന്റെ ഇടുക്കി ജില്ലാ കമ്മിറ്റിക്ക് പണം കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നു.
നല്ല ഉറച്ച വിശ്വാസം ഉള്ളതുകൊണ്ടാണ് പറയുന്നത് സുഹൃത്തെ.
അതിനെക്കുറിച്ച് പരിശോധിച്ചോ? അതിനെക്കുറിച്ച് പരിശോധിച്ചോ?
ഓ പൊതുവാൾജി, എനിക്കിനെ ചോര കളക്കണ്ടട്ടാ.
Cool down KRP, cool down. നമുക്ക് പിന്നെ നിയമപരമായി തന്നെ ഒതുക്കാം.
താങ്കളുടെ ഉറപ്പൊന്നും വേണ്ട. ഇവിടെ നജീബ് കാന്തപുരം പറഞ്ഞൊരു കാര്യമുണ്ട്.
ഇല്ല, അതുമില്ല, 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 ഒരു സംശയക്കാര്യത്തിലില്ല.
കേരളത്തിലെ മുഖ്യമന്ത്രി ഉദ്ഘാടനത്തിൽ പങ്കെടുക്കുന്നു. ഒന്ന് മിണ്ടാതിരിക്കണോ? ഞാൻ പറയട്ടെ.
ഉണ്ടെങ്കിൽ തെളിയിക്ക്.
കുറെ നേരമായില്ലേ പറയുന്നു.
ഇങ്ങനെ ആക്ഷേപം ഉന്നയിക്കുന്ന ആളുകൾക്ക് ഞാനിതിൽ വരാത്തതുകൊണ്ടാണ് പറയാഞ്ഞത്.
ഞാനും തന്നെ പോലെ തന്നെ ഇവിടെ വന്നിരിക്കുന്നത് പറയാനാ. തന്റെ ചരിത്രം കേൾക്കാൻ വേണ്ടി മാത്രമല്ല ഞാനും പറയട്ടത്. താൻ ഇത്ര നേരം മുഴുവൻ പറഞ്ഞില്ലേ?
അല്ല, നമ്മളെ നോക്കൂ നോക്കൂ നോക്കൂ, അല്ല ഇത്തരം
പറയുന്ന കാര്യങ്ങൾക്ക് അടിസ്ഥാനം
ഇത്ര നേരം മുഴുവൻ പറഞ്ഞില്ലേ?
പ്രക്ഷുബ്ധത വേണ്ട,
ഉണ്ടാവണം,
ഞാൻ പറയുന്നത് കേൾക്കുന്നത് ഒരു മര്യാദ
ഇത്തരം
അടിസ്ഥാനം ഉണ്ടാവണം,
കാണിക്കൂ, മര്യാദ കാണിക്കുന്നത്.
പ്രക്ഷുബ്ധത വേണ്ട. ഇതിപ്പോ
മതി മതി, ഒരു ചാൻസ് കിട്ടിയെന്ന് വെച്ച് ഓവറാക്കരുത്, അവൻ ചത്തുപോകും.
നജീബ്
അടിസ്ഥാനം ഉണ്ടാവണം.
അത് വേണ്ട, ആ പണി വീട്ടിൽ പോയി പറഞ്ഞാൽ മതി.
കാന്തപുരത്തെ പറ്റിയും,
അങ്ങനെ ഒരു പണവും എവിടെ
അത് വേണ്ട, അത് വേണ്ട.
ഒരു മിനിറ്റ്, നജീബ്
വാങ്ങിയിട്ടില്ല. അതൊക്കെ നിങ്ങളുടെ കോൺഗ്രസ്
ഞാൻ പറയട്ടെ,
കാന്തപുരത്തെ പറ്റിയും നിജേഷ്
നേതാക്കന്മാർ ഒരു
ഞാൻ പറയട്ടെ.
അരവിന്ദിനെ കുറിച്ചും പറയുമ്പോ
രൂപ വാങ്ങിയെന്ന് തെളിയിക്കും നിങ്ങൾ.
താനാരാ KM എബ്രഹാമിന് വേണ്ടി പറയാൻ?
ജിൻഡോ ജോൺ കേട്ടിരുന്നല്ലോ.
ഒരു കാര്യം
താൻ CPM-ന് വേണ്ടി പറയും, KM എബ്രഹാമിന് വേണ്ടി പറയാൻ താനാരാ?
വായിൽ തോന്നുന്ന വിളിച്ചു പറയരുത്.
താനാരാ?
രണ്ട് KPCC general സെക്രട്ടറിമാർ പ്രതിയായിരിക്കുന്ന കേസിനകത്ത് മറ്റുള്ളവരെ കൂടി ഉൾപ്പെടുത്തി രക്ഷപ്പെട്ട് കളയാമെന്ന് കരുതിയാൽ നടക്കില്ല.
ഞാൻ പറയട്ടെ, എന്റെ പാർട്ടിയുടെ സ്റ്റേറ്റ്മെന്റ് ഞാൻ പറയട്ടെ. തന്റെ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞപ്പോ ഞാൻ കേട്ടിരുന്നില്ലേ? അവിടെ
അല്ല, ഒരു മിനിറ്റ്, ഒരു
അത് തന്നെയാ
നിർത്തുന്നേ, ഞാൻ പറയട്ടെ.
മിനിറ്റ്, ഒരു മിനിറ്റ്, ഞാൻ
പറഞ്ഞത്.
ആ പണി വേണ്ടെന്നേ, ആ പണി വേണ്ട, ആ വക വരട്ടൊന്നും വേണ്ട സതീഷേ, അതൊന്നും വേണ്ട.
ഇടപെട്ടോട്ടെ. അല്ല, ഇപ്പോ നജീബ് കാന്തപുരത്തെ കുറിച്ചും നിജേഷ് അരവിന്ദിനെ
ഞാൻ എനിക്ക് വായിൽ തോന്നുന്ന
എനിക്ക് പറയാനുള്ളത്
കുറിച്ചും പറയുമ്പോ ജിൻഡോ ജോൺ
ഒന്നും വിളിച്ചു പറഞ്ഞിട്ടില്ല,
കേരളത്തിലെ ജനങ്ങൾ കേൾക്കാതിരിക്കാനുള്ള അഭ്യാസം വേണ്ട സതീഷേ, ആ അഭ്യാസം വേണ്ട.
കേട്ടിരുന്നല്ലോ.
പിന്നെ നാണക്കെടുത്തി.
എനിക്ക് പറയാനുള്ള മറുപടി കേരളത്തിലെ പൊതുസമൂഹം കേൾക്കണം. സതീഷിന്റെ അഭ്യാസം വേണ്ട.
ഒരഭ്യാസവും ഇല്ല. താങ്കൾ പലതും ഇതിനകത്ത് ഉൾപ്പെടുത്തി, അതൊന്നും ഞാൻ പറയാതിരുന്നത് അതൊന്നും ഇതിൽ പ്രശസ്തമല്ല എന്നുള്ളതുകൊണ്ടാണ്.
ഞാൻ പറയുന്നത് പൂർത്തിയാക്കട്ടെ, പൂർത്തിയാക്കട്ടെ. ഈ നജീബ് കാന്തപുരം ഉൾപ്പെടെയുള്ള ആളുകൾ, അല്ല, അത് താങ്കളുടെ അവസരത്തിൽ പറയണം, താങ്കളുടെ അവസരത്തിൽ പറയണം, താങ്കളുടെ അവസരത്തിൽ പറയണം.
നിങ്ങൾ പൂർത്തിയാക്കിക്കോ, പക്ഷേ കളവായ കാര്യങ്ങൾ പറഞ്ഞാൽ മറുപടി പറയും, അതിൽ തർക്കമൊന്നുമില്ല.
എന്റെ അവസരത്തിൽ ഞാൻ പറയും. താങ്കൾ പറഞ്ഞ കളവ് ഞാൻ കേട്ടിരുന്നില്ലേ? കേട്ടിരുന്നില്ലേ? നിജേഷ് അരവിന്ദ് KPCCയുടെ ജനറൽ സെക്രട്ടറി ആണ്. ഈ സതീഷിനെ എവിടെ അറിവ് കിട്ടിയേ?
ഞാൻ കളവ് പറഞ്ഞിട്ടില്ല.
തെളിയിക്കണം. ഇപ്പോ നിജേഷ് അരവിന്ദ് KPCCയുടെ ജനറൽ സെക്രട്ടറി അല്ല, താങ്കൾ പറഞ്ഞിട്ടുണ്ട്. കള്ളം പറഞ്ഞിട്ട് മാറ്റി പറയുന്നോ? കള്ളം പറഞ്ഞിട്ട് മാറ്റി പറയുന്നോ?
ശീലായിപ്പോയി, മാറ്റിക്കോളാം.
മാധു പറയട്ടെ, അല്ലെങ്കിൽ മാതൃഭൂമി പറയട്ടെ.
പിന്നെ എന്തോ ജനറൽ സെക്രട്ടറി ആണോന്ന് എനിക്കറിയില്ല.
താങ്കൾ പറഞ്ഞില്ല എന്ന് ഈ ചർച്ചയിൽ താങ്കൾ പറഞ്ഞു.
KPCC സെക്രട്ടറി ആയിരിക്കും, ചിലപ്പോ ഒരു ജനറൽ കുറവുണ്ടാവും.
KPCCയുടെ ജനറൽ സെക്രട്ടറിയാണ് നിജേഷ് അരവിന്ദ് എന്ന് താങ്കൾ പറഞ്ഞു. തിരുത്തണം, തിരുത്തണം.
ഇത് വലിയ കഷ്ടായല്ലോ.
അല്ലല്ല, അങ്ങനെ ജനറൽ പറഞ്ഞ് തള്ളണ്ടെന്ന് എന്റെ മറുപടി കേട്ടിട്ട് പോകും.
അദ്ദേഹം ആരാണ്? UDFന്റെ സ്ഥാനാർത്ഥിയൊക്കെ ആയിരുന്നു.
നജീബ് കാന്തപുരത്തെ പോലുള്ള UDFന്റെ MLA-മാർ, നജീബ് കാന്തപുരത്തെ പോലുള്ള MLA-മാർ, കേരളത്തിലെ പൊതുപ്രവർത്തകർ, ആലപ്പുഴയിലെ CPM-ന്റെ പഞ്ചായത്ത് മെമ്പർമാർ, ഇവരൊക്കെ വിശ്വസിച്ചതേ കേരളത്തിന്റെ മുഖ്യമന്ത്രി ഉദ്ഘാടനത്തിൽ പങ്കെടുക്കുന്നു.
നമ്മുടെ നാട്ടിൽ അറിയുന്നത് അദ്ദേഹം KPCCയുടെ ജനറൽ സെക്രട്ടറിയോ സെക്രട്ടറിയോ മറ്റോ ഒന്നാണ്. കോൺഗ്രസ് അല്ലേ അദ്ദേഹം?
മന്ത്രിമാർ R Bindu, അതുപോലെ ശിവൻകുട്ടി, അതുപോലെ രാജനെ പോലുള്ള മന്ത്രിമാരൊക്കെ പങ്കെടുക്കുന്ന പരിപാടി കണ്ടിട്ട് വിശ്വസിച്ച. അപ്പൊ ഇവരൊന്നും വിശ്വസിക്കാൻ പാടില്ലേ?
VD സതീശൻ അതും പറയേ, അതെന്തേ പറയാത്തത്?
ഭാവിയിൽ കേരളത്തിലെ മന്ത്രിമാർ പങ്കെടുക്കുന്ന പരിപാടി നാട്ടുകാരും വിശ്വസിക്കരുത്, നാട്ടുകാർ.
VD Satheesan ഈ മൂവാറ്റുപുഴയിൽ മാത്യു കുഴൽനാടൻ എന്താ പറയാത്തത്?
മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ പങ്കെടുക്കുന്ന ഉദ്ഘാടനങ്ങൾ തട്ടിപ്പുകാരുടെ പരിപാടിയായിരിക്കും.
പറയാ, ആ പേരൊക്കെ പറയേ.
അതുകൊണ്ട് ഒരു UDF MLA-യും ഒരു പഞ്ചായത്ത് മെമ്പറും മുഖ്യമന്ത്രി അടക്കം കേരളത്തിലെ മന്ത്രിമാർ പങ്കെടുക്കുന്ന പരിപാടി വിശ്വസിക്കരുത്. അതാണ് സജീഷ് പറഞ്ഞു വരുന്നത്. ഇനി ഒരു കാര്യം, നിങ്ങളെ തകർക്കാൻ നാട്ടിലെ തട്ടിപ്പുകാരെ കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ CPM-നെ തകർക്കാൻ, ഗവൺമെന്റിനെ തകർക്കാൻ എന്ന് പറയുന്നത് എന്തുകൊണ്ടാ? ഞങ്ങൾ കോൺഗ്രസിനെ തകർക്കാൻ എന്ന് പറഞ്ഞില്ലല്ലോ. ഞങ്ങൾക്ക് കോൺഗ്രസിന് പേടിയില്ലല്ലോ. നിങ്ങൾക്ക് എന്താ പേടി? തട്ടിപ്പിനെ കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്താ പേടി? പാവപ്പെട്ട മനുഷ്യരെ തട്ടിപ്പ് നടത്തിയ ഒരു വിഷയത്തെ കുറിച്ച് സംസാരിക്കുമ്പോൾ നിങ്ങളെ തകർക്കാൻ, ഗവൺമെന്റിനെ തകർക്കാൻ ഇന്റലിജൻസ് എവിടെയായിരുന്നു സജീഷേ? ഇവിടുത്തെ സ്പെഷ്യൽ ബ്രാഞ്ച് എവിടെയായിരുന്നു സജീഷേ? ഉറങ്ങുകയായിരുന്നു. അത് RSSന് അടിമ വേല ചെയ്യാൻ വേണ്ടിട്ട് ADGP വിട്ടപ്പോ ഓർക്കണമായിരുന്നു. ഇനി ഒരു കാര്യം, കുടുംബശ്രീയെ തകർക്കാൻ നോക്കിയെന്ന്. നിങ്ങളൊരു ഹോട്ടൽ കൊടുത്താൽ മതി, ഒരു ജനകീയ ഹോട്ടൽ കൊടുത്താൽ മതി, കുടുംബശ്രീ അങ്ങ് തകർന്നോളും. ആ പാവപ്പെട്ട സ്ത്രീകളോടൊന്ന് ചോദിച്ചാൽ മതി. പിന്നെ ഒരു കാര്യം, ഈ കേട്ടാൽ അറിയാം ഇതൊക്കെ തട്ടിപ്പാണെന്ന്. എനിക്ക് കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് ഇത് കേട്ടപ്പോൾ മനസ്സിലായില്ലേ? കേരളത്തിലെ മന്ത്രിമാർക്ക് ഇത് കേട്ടപ്പോൾ മനസ്സിലായില്ലേ? ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്കും താഴ്ന്ന വിദ്യാഭ്യാസ മന്ത്രിക്കും ഇത് കേട്ടപ്പോൾ മനസ്സിലായില്ലേ തട്ടിപ്പാന്ന്? അപ്പൊ സജീഷിന് പോലും തോന്നി ഇത് കേട്ടപ്പോ തട്ടിപ്പാന്ന്. അപ്പൊ ഈ പറഞ്ഞ മന്ത്രിമാർക്കൊന്നും തോന്നിയില്ലെങ്കിൽ ഇവര് പങ്കെടുക്കുന്ന പരിപാടി വിശ്വസിച്ചുകൊണ്ട് നാളെ കേരളത്തിലെ ഒരു മനുഷ്യൻ പോലും ഇത്തരത്തിലുള്ള ഒരു പരിപാടിയിൽ പോകാൻ പാടില്ല. നജീബ് കാന്തപുരമല്ല, ഒരു MLA-യും ഒരു പഞ്ചായത്ത് മെമ്പറും ഒരു ജനപ്രതിനിധിയും ഒരു രാഷ്ട്രീയ പ്രവർത്തകനും കേരളത്തിലെ മന്ത്രിമാർ പങ്കെടുക്കുന്ന പരിപാടിയുടെ വിശ്വാസ്യത കണ്ടിട്ട് പോകാൻ പാടില്ല. കാരണം ഇവർ പങ്കെടുക്കുന്നത് തട്ടിപ്പ് പരിപാടിയായിരിക്കുമെന്നാ CPM-ന്റെ പ്രതിനിധി പറയുന്നത്.
ആ, എല്ലാവർക്കും സന്തോഷമായല്ലോ. എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.